Welcome to Angle three sixty. ഇന്ന് അപ്പൂപ്പൻ കഥകളുടെ രണ്ടാമത്തെ ചാപ്റ്ററാണ് ഇവിടെ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന കഥ മങ്കി ആൻഡ് ക്രൊക്കഡൈൽ, ഒരു മുതലയുടെയും കുരങ്ങിൻ്റെയും കഥയാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഒരു Once upon a time there lived a monkey on an apple tree. ഒരു ആപ്പിൾ ട്രീയുടെ മുകളിൽ ഒരു മങ്കി ജീവിച്ചിരുന്നു. മങ്കി അറിയാമല്ലേ?
അറിയാം.
He happen to friendship with an crocodile with a crocodile. ഒരു മുതല മുതലയുമായിട്ട് അവർ ചങ്ങ അവൻ ചങ്ങാത്തത്തിലായി.
ആ.
ഈ ഒരു തടാകത്തിനോട്, ഒരു നദിയോട് ചേർന്നാണ് ഈ പറഞ്ഞ ആപ്പിൾ ട്രീ.
ഉം.
ഈ ആപ്പിൾ ട്രീയിലെ ആപ്പിൾ കഴിക്കുന്നു. മുതലയ്ക്ക്, ക്രൊക്കഡൈലിന് മുതല ആപ്പിൾ എറിഞ്ഞു കൊടുക്കും, അവൻ കൊടുക്കും.
ഉം.
അങ്ങനെ ഇവർ തമ്മിൽ വലിയ ഫ്രണ്ട്ഷിപ്പായി. ക്രൊക്കഡൈൽ ക്രൊക്കഡൈലിന്റെ വൈഫിനോട് ഈ മങ്കിയെക്കുറിച്ച് പറയും. മങ്കി നല്ല സ്നേഹമുള്ളവനാണ്, നമുക്ക് പിന്നെ ആപ്പിൾ തരുന്നുണ്ടെന്നൊക്കെ പറയും.
ആ.
പക്ഷേ ഈ ക്രൊക്കഡൈലിന്റെ വൈഫ്, ആ മുതലച്ചി, മുതല പെൺമുതല,
ഉം. പെട്ടെന്ന്.
ഒരു സൂത്രക്കാരിയായിരുന്നു. നമുക്ക് ഈ ഈ കുരങ്ങനെ തിന്നണമെന്നുള്ള ചിന്ത വന്നു. To eat that monkey.
Oh.
She told the her husband to invite him to the their house.
ഉം. ആ.
മുതലയെ മുതലയുടെ വീട്ടിലേക്ക് കുരങ്ങനെ വിളിക്കുക വിളിക്കാൻ പറഞ്ഞു.
ആ.
നമുക്ക് അവൻ്റെ ഹൃദയം കഴിക്കാന്നാണ് പറഞ്ഞത്.
ആ.
മുതലയ്ക്ക് ആദ്യം ഇഷ്ടപ്പെട്ടില്ല. എങ്കിലും വൈഫ് പറഞ്ഞനുസരിച്ച് ഈ കുരങ്ങനോട് പറയും. കുരങ്ങനോട് പറയുന്നില്ല, കുരങ്ങനെ വിളിച്ചുകൊണ്ട് പോവുക. കുരങ്ങനോട് കുരങ്ങനെ മുതലയുടെ മുകളിലിരുത്തി തടാകത്തിൽ കൂടെ പോവുക. പോകുന്ന വഴിക്ക് പറയും, എൻ്റെ വൈഫിന് നിന്റെ ഹാർട്ട്, ഹൃദയം കഴിക്കണം, അതിനു വേണ്ടിയിട്ടാണ് നിന്നെ കൊണ്ടുപോകുന്നത് പറയും.
ഉം.
ഉടനെ മങ്കിക്ക് മനസ്സിലായി, ഈ ചതി മനസ്സിലായി. മങ്കി പറയും,
ഉം.
എടാ മുതലേ, നീ ഇത്ര മണ്ടനായി പോയല്ലോ, ഇത്ര മഠയനായി പോയല്ലോ, എൻ്റെ ഹാർട്ട്, ഹൃദയം ഞാൻ ആപ്പിൾ ട്രീയുടെ മുകളിൽ വെച്ചിരിക്കുകയെന്ന് പറയും.
ഉം. ഉം.
ഇവനിത് വിശ്വസിക്കും. ഇവൻ തിരിച്ച് മങ്കിയെ കൊണ്ടുപോകും. മങ്കി ആപ്പിൾ ട്രീയുടെ അടുത്ത് ചെല്ലുമ്പോഴത്തേക്കും ആപ്പിൾ ട്രീയുടെ അടുത്ത് ചാടി കയറും. അവന് മനസ്സിലാവും അവനെ പറ്റിക്കാനായിരുന്നു.
ഉം.
അങ്ങനെ ആ ട്രിക്ക് അങ്ങനെ ആ ട്രിക്ക് പ്രയോഗിച്ച് അവൻ ജീവിതത്തിൽ രക്ഷപ്പെടും. നിങ്ങൾക്ക് കഥയിൽ നിന്ന് എന്താ മനസ്സിലായത്? നമ്മളെ പറ്റിക്കാൻ ആരെങ്കിലും ശ്രമിച്ചാൽ ശ്രമിച്ചാൽ നമ്മളെന്തെങ്കിലും ട്രിക്ക് പ്രയോഗിച്ചാൽ അത് രക്ഷപ്പെടണം.
നട നടക്കത്തില്ല.
That's all.
ഉം.
ഇന്നത്തെ കഥ ഇതാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു കഥയുമായിട്ട് വരുന്നതായിരിക്കും. Till then, good bye.
കഴിഞ്ഞോ?